എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദയോട് നിർമ്മൽ മഞ്ജു മാഡത്തിൻ്റെ മകൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നല്ല ടെൻഷൻ ആവുന്നുണ്ട് നന്ദ. അന്നേരം പറയും, എനിക്കൊന്നേ പറയാനുള്ളൂ, നന്ദ നന്നായിട്ട് സൂക്ഷിക്കണം. നന്ദ മാത്രമല്ല ഗൗരിക്കുട്ടിയും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യണം. മഞ്ജു മാഡത്തിൻ്റെ മാനസികാവസ്ഥ ഇനി എന്തായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട് നിർമ്മല. നല്ല ടെൻഷനിലാണ് നന്ദ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മോഹിനിയും പവിത്രയാണ്. മോഹിനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല അവിടുന്ന് ഗൗതത്തിൻ്റെ കൂടെ പിങ്കി ശാന്തിപുരം യാത്രയ്ക്ക് പുറപ്പെടാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും മുടക്കണം. അതിനുവേണ്ടിയാണ് പവിത്രയെ കൂട്ടിക്കൊണ്ട് വന്നത്. അന്നേരം ഈ പിടിച്ചു വലിച്ചു കൊണ്ടുവരുമ്പോൾ പവിത്ര ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമാണോ, അങ്ങനെ തോന്നുന്നുണ്ടല്ലോ, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇങ്ങനൊരു സാധനം എടി പെണ്ണാന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, തലയ്ക്കകത്ത് എന്തെങ്കിലും ബുദ്ധിയും കൂടെ വേണമെന്ന് പറയുമ്പോൾ അമ്മ എന്നെ പിടിച്ചിരുത്തി കളിയാക്കുവാണോ, പറയാനുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ പറ എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ള സ്നേഹം എന്താണെന്ന് പോലും നിനക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ ഒരു പൊട്ടിയായിപ്പോയി നീ എന്നൊക്കെ പറയുമ്പം അമ്മ കാര്യം എന്താണെന്ന് പറ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ആദ്യം കയറി വന്ന മരുമകൾ നീയാണ്, പിന്നീട് ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് നന്ദ വന്നു. പിങ്കി എങ്ങനെയൊക്കെ വിചാരിച്ചാലും ഇവിടുത്തെ ഒരു മരുമകൾ എന്നുള്ള സ്ഥാനം അവൾക്ക് കിട്ടില്ലായിരുന്നു. കാരണം അവൾ സുമംഗലയുടെ മരുമകളായതുകൊണ്ട് തന്നെ ഈ തറവാടിൻ്റെ മരുമകളായിട്ട് മാറില്ലായിരുന്നു. പക്ഷേ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് അവൾ അർജുൻ പോയപ്പം പെട്ടെന്ന് ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയത്. അതുകൊണ്ട് തന്നെ ഇനി ഗൗതം അവളെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും ഈ വീട് ഭരിക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അതൊന്നും ഉണ്ടാകിയല്ലോ, ശരിക്കും ഒരു ഡമ്മി ഭാര്യയല്ലേ ഗൗതമേട്ടൻ പിങ്കി ചേച്ചി അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അതൊക്കെ പണ്ടത്തെ കാര്യം, ഇന്ന് ഇവിടുന്ന് ഇവർ ഈ യാത്രയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നത് ഗൗതത്തിൻ്റെ ഭാര്യ, എല്ലാ തരത്തിലും ഗൗതത്തിൻ്റെ ഭാര്യയായിട്ടായിരിക്കും പിങ്കി തിരിച്ചു വരുന്നത്, പിന്നെ അവളെ പിടിച്ചാൽ കിട്ടൂല, അതുകൊണ്ട് ഈ യാത്ര എങ്ങനെയെങ്കിലും മുടക്കണം എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ അമ്മ മുടക്കുന്നത്, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, നീയൊന്നും വിചാരിച്ചാൽ അത് സാധിക്കുകയില്ല, പക്ഷെ ഞാൻ വിചാരിച്ചാൽ സാധിക്കും, അതുകൊണ്ട് അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം അമ്മ എന്നാ ചെയ്തു വെച്ചേ എന്നോടുകൂടെ പറ എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, പിങ്കി ശരിക്കും ആരുടെ മരുമകളായിരുന്നു? സുമംഗലയുടെ മരുമകളായിരുന്നു. ഇവിടെ ഒരു ഡമ്മി ഭാര്യയായിട്ട് കയറി കൂടി എന്നല്ലേ ഉള്ളൂ. ആ സ്ഥിതിക്ക് സുമംഗലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, സുമംഗലയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിങ്കി അവരുടെ കൂടെ തന്നെ നിൽക്കണം, അതല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ അവൾ ചെയ്യുമോ എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ചെറുതായിട്ട് സുമംഗലയിടത്തിനെ ഒന്ന് ചൂട് പിടിപ്പിച്ച് വിട്ടു. പണ്ടത്തെ കാര്യങ്ങളെല്ലാം പിങ്കി മറന്നു, ആ രീതിയിലാണ് പിങ്കിയുടെ ഇപ്പോഴത്തെ ജീവിതം എന്നൊക്കെ പറഞ്ഞപ്പം സുമംഗലയിടത്തി പറയുക, അങ്ങനെയൊന്നും പിങ്കി മറക്കുകയില്ലാന്ന്, എങ്കിലൊരു ടെസ്റ്റ് ഡോസ് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുമംഗലയിടത്തെ അവിടുന്ന് ഇവിടുത്തെ അരുന്ധതി ഏടത്തെ വിളിച്ചൊരു കാര്യം പറയും. അത് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനും പറ്റില്ല പോകാനും പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് ആയിക്കോളും പിങ്കി എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണെങ്കിലും എന്നോടൊന്ന് പറ എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അങ്ങ് സസ്പെൻസ് അങ്ങ് പോകില്ലേ, നീ ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് കാണാം, നമുക്ക് അവിടെ പോയി അവിടെ അവരെന്താണ് സംസാരിക്കുന്നത് നോക്കാം എന്ന് പറഞ്ഞ് മോഹിനി പവിത്ര വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുവാട്ടോ. അന്നേരം നമ്മുടെ പിങ്കി അവിടെ ഇരിപ്പുണ്ട്. പിങ്കിയുടെ അടുത്തേക്ക് വരുവാണ് ലക്ഷ്മി. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ പോകാനുള്ളതൊക്കെ റെഡിയാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെല്ലാം എടുത്ത് വെച്ചതാ അമ്മേ എന്ന് പറയും. അന്നേരം അവിടെ ചെന്നിട്ട് നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം പി ഡബ്ല്യു ഡിയുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെയാണ് കിടക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മി പിന്നെയും പറയുവാണ്, ഞാൻ പറഞ്ഞ കാര്യം മോൾക്ക് ഓർമ്മയുണ്ടല്ലോ, തിരിച്ചു വരുമ്പം ഗൗതത്തിൻ്റെ ഭാര്യയായിരിക്കണം, എല്ലാ തരത്തിലും ഗൗതത്തിൻ്റെ ഭാര്യയായിരിക്കണം മോളെ എന്ന് പറയുമ്പം അമ്മേ അതെങ്ങനെയാണ് ഗൗതത്തിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പം അവൻ്റെ മനസ്സ് എന്തെങ്കിലും ആകട്ടെ, ഞാൻ പറഞ്ഞത് പിങ്കിയുടെ കാര്യമാണ്, പിങ്കി പിങ്കിയുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ മകൻ്റെ ഭാര്യയാണ് നീ, അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും എൻ്റെ മകൻ്റെ ഭാര്യയായി തന്നെ നീ കഴിഞ്ഞാൽ മതി. നന്ദ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം അവൻ ആകെ വിഷമത്തിലാണ്. ആ ഒരു വിഷമം മാറി അവനൊരു കൂട്ടു കിട്ടണമെങ്കിൽ പിങ്കിമോള് തന്നെ മനസ്സുകൊണ്ട് വിചാരിക്കണം, അതാണ് അമ്മ പറഞ്ഞു തന്നത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുവാണ്. അന്നേരം പിങ്കി അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കേൾക്കുന്ന മോഹിനിക്കും പവിത്രയ്ക്കും അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും വല്യമ്മ അങ്ങോട്ട് ഓടി വരും. അയ്യോ പിങ്കിമോളെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്താ വല്യമ്മ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, സുമംഗല എന്നെ വിളി വിളിച്ചു, അവൾ വീണു എന്ന്, അവിടെ ബാത്റൂമിലങ്ങാണ്ട് തെന്നി വീണതാ, ആകെ വിഷമിച്ചിരിക്കുക, എന്നെ വിളിച്ചായിരുന്നു എന്ന് പറയും. അയ്യോ എന്നിട്ട് ആശുപത്രി കൊണ്ടുപോയോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പം വല്യമ്മ പറയുന്നുണ്ട്, ആര് കൊണ്ടുപോകാനാണ് ആശുപത്രിയിൽ, ആകെപ്പാടെ ഒരു മോനാണ് ഉണ്ടായിരുന്നത്, അതിനെ ഈശ്വരൻ നേരത്തെ അങ്ങ് വിളിച്ചു, ഇനി ആരാ സഹായത്തിനുള്ളത്, മോൾക്കൊന്ന് അവിടെ വരെ ഒന്ന് പോകാവോ, അവിടെ പോയി നിൽക്കാവോ എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി ഇങ്ങനെ അയ്യോ അമ്മേ വല്യമ്മ എനിക്ക് ശാന്തിപുരത്തിന് പോകണമായിരുന്നല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ലക്ഷ്മിയും പറയുന്നുണ്ട്, മോൾക്ക് ശാന്തിപുരത്തിന് പോകേണ്ടതല്ലേ, എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം അങ്ങോട്ടേക്ക് മോഹിനിയും പവിത്രയും കൂടെ വരും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ എല്ലാവരും കൂടെ ശാന്തിപുരത്തിന് പോകുന്നത്? നന്ദുക്കുട്ടൻ്റെ കൂട്ടിനാണെങ്കിൽ കൂടെ ഗൗതം പോകുന്നുണ്ട്, പിന്നെ പിങ്കി എന്തിനാ പോകുന്നത്? ഗൗതത്തിൻ്റെ കൂട്ടിന് വേണ്ടിയാണോ? ഇപ്പം സുമംഗലയിടത്തിൻ്റെ കാര്യമല്ലേ നടക്കേണ്ടത്, സുമംഗലയിടത്തേക്കല്ലേ ഇപ്പം ഒരു കൂട്ടില്ലാത്തത് എന്നൊക്കെ ചോദിക്കും. അന്നേരം വല്യമ്മ പറ്റുമോ മോളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ലക്ഷ്മി പറയും, അതെങ്ങനെയാണ് ശരിയാവുന്നത്, മോള് പിങ്കി മോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ശാന്തിപുരം യാത്രയ്ക്ക്, അപ്പോൾ അങ്ങോട്ട് പോകുമല്ലേ ചെയ്യേണ്ടത് എന്ന് ലക്ഷ്മി പറയുവാണ്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അത്യാവശ്യം വരുമ്പം കൂടെ നിന്നില്ലെങ്കിൽ ആൾക്കാരെല്ലാം പറയും പഴയതെല്ലാം മറന്നു എന്ന് പറഞ്ഞ് ഓരോ രീതിയിൽ സംസാരിക്കുമെന്ന് പറയും. അന്നേരം വല്യമ്മ ചോദിക്കും, അതിന് മാത്രം പറയാൻ എന്താ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, അല്ല ഈ പിങ്കി ശരിക്കും അർജുനൻ്റെ ഭാര്യയല്ലായിരുന്നോ? അപ്പോൾ ആരെയാണ് സഹായിക്കേണ്ടത്? അർജുൻ്റെ അമ്മയ്ക്കാണ് വയ്യാതായിരിക്കുന്നത് സുമംഗലയിടത്തേക്ക്. അപ്പോൾ ഒരു സഹായത്തിന് ഓടിയെത്തേണ്ടത് പിങ്കി തന്നെയല്ലേ? അതോ ഗൗതത്തിൻ്റെ ഭാര്യയായ ഭാര്യ സ്ഥാനം സ്വീകരിച്ച പിന്നെ എല്ലാം അങ്ങ് മറന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം പിങ്കി ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇനി അതിൻ്റെ പേരിലൊരു തർക്കം വേണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറയും. എന്തെങ്കിലും ലക്ഷ്മിക്കാണ് സങ്കടം മൊത്തം. അയ്യോ മോളെ അത് എന്ന് പറയുമ്പോൾ സാരമില്ല അമ്മ ഞാൻ പൊയ്ക്കോളാം എന്ന് തന്നെ പറയുവാണ് പിങ്കി. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അത് തന്നെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ആവശ്യം വരുമ്പം ശരിക്കും പിങ്കി കൂടെ നിൽക്കേണ്ടത് സുമംഗലേടത്തിയുടെ കൂടെയാണ് എന്ന് മോഹിനിയും പറയുന്നുണ്ട്. നല്ല വിഷമമുണ്ട് കേട്ടോ പിങ്കിക്ക്. പിന്നെ കാണിക്കുന്നത് നന്ദുക്കുട്ടനെയാണ്. നന്ദുക്കുട്ടൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം വല്യമ്മ ചോദിക്കും, മോൻ എവിടെ പോവാന്ന്. അന്നേരം നന്ദു തിരിച്ചു ചോദിക്കും, അയ്യോ ഞാൻ പോകുന്ന കാര്യം വല്യമ്മ അറിഞ്ഞില്ലേ?
വല്യമ്മയുടെ അച്ഛ അച്ഛമ്മയൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലടാ, ഓ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ യാത്രയെപ്പറ്റി പറയും. അന്നേരം അയ്യോ ഞാൻ അറിഞ്ഞായിരുന്നു, ഞാൻ നിന്നെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ, മോൻ പോയിട്ട് കാലൊക്കെ ശരിയായിട്ട് ഓടി വരണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് പിങ്കിയും ഗൗതമും വരുന്നുണ്ട്. അന്നേരം ദേ അച്ഛൻ വന്നല്ലോ എന്ന് പറയുവാണ് നന്ദു. അന്നേരം പിങ്കി ചോദിക്കും, നീ അച്ഛൻ വന്നത് മാത്രമേ കണ്ടുള്ളൂ, എന്നെ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് അമ്മ ഞങ്ങളുടെ കൂടെ വരുന്നില്ലല്ലോ അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ചെറുക്കൻ നിലത്തെങ്ങുമല്ല, ഡോക്ടർ ആൻറ്റിയും ഗൗരിയും കാണാമെന്ന് പറഞ്ഞ പിന്നെ അമ്മ അമ്മയായ എന്നെയൊന്നും അവൻ്റെ കണ്ണി പിടിക്കുന്നില്ല എന്ന് പറയും. അന്നേരം മോൻ ചുമ്മാ പറഞ്ഞതല്ലേ പിങ്കി, അവൻ അങ്ങനെയൊന്നും ഓർത്ത് കാണിയില്ല എന്ന് ഗൗതം പറയുമ്പോൾ അല്ലെന്നേ ഞാൻ ശരിക്കും പറഞ്ഞതാണ്, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് നന്ദു പറയും. അന്നേരം കേട്ടല്ലോ മോൻ്റെ വായിന്ന് തന്നെ കേട്ടല്ലോ എന്ന് പിങ്കി പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, രണ്ടുപേരും കൂടെ കൂട്ടുകൂടി കഴിഞ്ഞാൽ ഞാൻ പുറത്താണ് എന്ന് എനിക്കറിയാം എന്ന് പിങ്കി പറയുമ്പം നന്ദു പറയും, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറയും. ആ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പിങ്കിയും ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ പോയിട്ട് എന്തെങ്കിലും താമസം ഉണ്ടെങ്കിൽ അന്നന്ന് കറക്റ്റായിട്ട് വിളിച്ച് പിങ്കിനെ അറിയിച്ചേക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് അവരങ്ങ് ഇറങ്ങുന്നു. അന്നേരം പിങ്കി പുറകെ പോകുന്നൊന്നുമില്ല കേട്ടോ. അന്നേരം വല്യമ്മ ചോദിക്കും, എന്താ മോളെ അവർ യാത്രയാക്കാൻ മോൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നില്ലെന്ന് ചോദിക്കുമ്പം എന്നെ കൂടാതെ പോകുമല്ലേ രണ്ടുപേരും കൂടി, എനിക്കിത് സഹിക്കാൻ പറ്റില്ല, കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിങ്കി അകത്തോട്ട് കയറി പോകുമ്പോഴത്തേക്കും വല്യമ്മ പറയുവാണ്, പിങ്കിക്ക് നല്ല വിഷമമുണ്ട്, നീ ഗൗതത്തോട് പറയണം തിരിച്ചു വന്നു കഴിയുമ്പോൾ പിങ്കിയും കൊണ്ട് ഒരു യാത്ര പോകാൻ നീ പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പറയാമെന്ന് ലക്ഷ്മിയും പറയുന്നു. എല്ലാവർക്കും ഭയങ്കര സങ്കടം പിങ്കിയുടെ സങ്കടം കാണുമ്പോൾ. പിന്നെ കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരി ഭയങ്കര സന്തോഷത്തിലാട്ടോ, ഇങ്ങോട്ടൊന്ന് നന്ദു വന്നാൽ മതി എന്ന് ഓർത്തിരിക്കുക. അതിനിടയ്ക്ക് നളിനിയോട് പറയുന്നുണ്ട്, നളിനി ആൻറ്റിക്ക് ഒന്നിനും സ്പീഡില്ല, ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തരലേ അപ്പം എന്ന് പറയും. അന്നേരം അതിന് കുറേ പ്രോസസ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മൊത്തം പറയുമ്പോൾ അയ്യോ ഇത്രയും കാര്യങ്ങൾ ചെയ്യണോ, അപ്പം നന്ദുക്കുട്ടൻ ഇവിടെ വന്നിട്ട് പോയാലും ഈ അപ്പം ശരിയാകുകയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നുമില്ല ശരിയാക്കി തരാമെന്ന് പറയുമ്പം ശരിക്കും അവരിങ്ങോട്ട് വന്നു കഴിയുമ്പം അവരിവിടെ താമസിപ്പിച്ചാൽ മതി കേട്ടോ അമ്മയെന്ന് പറയുവാണ് നന്ദയോട്. അപ്പം നന്ദ ചോദിക്കും, അതിനിവിടെ താമസിക്കാനുള്ള സ്ഥലമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പം ആ ഉള്ള സ്ഥലത്ത് അവർ കിടന്നോളും എന്ന് പറയും. എന്നിട്ട് നളിനിയോട് ചോദിക്കുന്നുണ്ട്, നന്ദുക്കുട്ടൻ്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ നളിനി ആൻറ്റി, അവർ വരുമ്പം കാണാം, എന്നാ സ്ട്രോങ് ആണെന്നറിയാവോ നന്ദുക്കുട്ടൻ്റെ അച്ഛൻ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറയും. അന്നേരം നളിനി ചോദിക്കുവാണ്, മോളുടെ അച്ഛനേക്കാളും സ്ട്രോങ് ആണോ എന്ന്. അദ്ദേഹം പെട്ടെന്ന് ഗൗരിയുടെ മുഖം മങ്ങും. ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട് നന്ദയ്ക്ക്. അന്നേരം ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് എൻ്റെ അച്ഛന് അച്ഛൻ സ്ട്രോങ് ആണോ എന്ന് ഞാൻ അറിയുന്നത്, ശരിക്കും നന്ദുക്കുട്ടൻ്റെ അച്ഛനെ പോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അച്ഛനെ എനിക്ക് മതി എന്ന് പറയുമ്പോഴത്തേക്കും നളിനി പറയുന്നുണ്ട്, മോള് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ മോൾക്ക് ആ അച്ഛനെ തരുമെന്ന്. എന്നാ അന്നേരം ഞാനൊന്ന് പോയി നോക്കട്ടെ, അവർ വരുന്നുണ്ടോ എന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗരി നേരെ പുറത്തേക്ക് പോകും. അന്നേരം നന്ദ പിന്നെയും സൂക്ഷിച്ചിങ്ങ് നോക്കുമ്പോൾ നോക്കണ്ട, എന്നെ വഴക്കും പറയണ്ട, ആ നോട്ടത്തിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലായി എന്ന് നളിനി പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയും നന്ദുവിനെയാണ്. അവർ ശിവപുരത്ത് എത്തിയപ്പം നന്ദയുടെ വീട്ടിലോട്ട് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുവാണ് ഗൗതം. അന്നേരം ഇത് ശിവപുരമല്ലേ, എങ്കിൽ നമുക്ക് ലെഫ്റ്റ് എടുക്കാമെന്ന് പറയുവാണ്. അന്നേരം നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പം
നന്ദു പറയുന്നുണ്ട് എനിക്ക് ലൊക്കേഷനൊക്കെ ഗൗരി അയച്ചു തന്നായിരുന്നു എന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പിങ്കി വിളിക്കുവാണ്. അന്നേരം ഗൗതം പറയും മോൻ ഫോൺ എടുക്കുക എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ഫോൺ എടുക്കുന്നില്ല, ഞാൻ ഫോൺ എടുത്തുണ്ടെങ്കിൽ അമ്മ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കും, അങ്ങ് ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിൽ ചെന്നാലും അമ്മ വെക്കത്തില്ല, അതുകൊണ്ട് പപ്പ എടുത്താൽ മതി, പപ്പയാകുമ്പം പെട്ടെന്ന് ഫോൺ വെക്കൂലോ, നിങ്ങൾ തമ്മിൽ ശരിക്കും വൈബില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ഗൗതം മനസ്സിലോർക്കുവാണ് ഞാനും പിങ്കിയും തമ്മിൽ അകൽച്ചയിലാണ് എന്ന് മോൻ മനസ്സിലാക്കി തുടങ്ങി, ഇനി എത്രയൊക്കെ അഭിനയിച്ചാലും അവന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സമയമായി എന്നൊക്കെ ഗൗതം മനസ്സിലോർക്കും. അതിന് ഫോൺ എടുത്ത് കഴിയുമ്പം പിങ്കി ആഹാ ഗൗതമാണോ, ഞാനോർത്ത് ഗൗതം ഫോൺ എടുക്കില്ലെന്നാ കരുതിയത് എന്ന് പറയുമ്പം ഗൗതം തിരിച്ചു ചോദിക്കുവാണ് അതെന്താ നന്ദു നന്ദുക്കുട്ടൻ മാത്രം ഫോൺ എടുത്താൽ മതി, ഞാൻ ഫോൺ എടുക്കണ്ടേ, എന്നോട് സംസാരിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം സംസാരിക്കണം, ഗൗതം വണ്ടി ഓടിക്കുവാണെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്യാറല്ലേ പതിവ്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ അങ്ങനെ പറ്റിയല്ലോ മോൻ, നമ്മൾ തമ്മിലൊരു വൈബില്ല എന്ന് പറയുമെന്ന് പറയും അങ്ങനെ ചെയ്താൽ. അന്നേരം പിങ്കി പറയുവാണ് ഓ അതുകൊണ്ട് മോനെ കേൾപ്പിക്കാൻ വേണ്ടിയാണോ ഇത്രയും സംസാരിച്ചതെന്ന് ചോദിക്കും. എന്നിട്ട് ശിവപുരത്ത് എത്തിയോന്ന് ചോദിക്കുമ്പം ഇല്ല അങ്ങോട്ട് ഡോക്ടർ അങ്ങോട്ട് തിരിയാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നതും പിങ്കി പറയുവാണ് എനിക്കെന്തോ ഭയങ്കര പേടി പോലെ, എന്തോ അപകടം വരാനിരിക്കുന്ന പോലെ, എൻ്റെ മനസ്സ് കിടന്ന് ഭയങ്കരമായിട്ട് തുടിക്കുക, എന്തോ ഒരു വിഷമം പോലെ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട് അത് മനസ്സിൻ്റെ ഒരു തോന്നലല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, ഏതായാലും ഞങ്ങൾ അവിടെ ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഗൗതം ഫോൺ വയ്ക്കുക. അന്നേരം വയ്ക്കുന്നതിന് മുമ്പ് പിങ്കി ചോദിക്കുന്നുണ്ട് നന്ദുക്കുട്ടൻ എന്തിയാ, അവൻ്റെ കയ്യിലൊന്ന് കൊടുക്കാവോ എന്ന്. എന്തെങ്കിലും ഉറങ്ങുന്ന പോലെ ഇങ്ങനെ നടിച്ച് കിടക്കുവാ കേട്ടോ മോന്. അന്നേരം അവൻ ഇത്തിരി മയക്കത്തിലാന്ന് പറയും. എങ്കിൽ പിന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോണും വെക്കും പിങ്കി. ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഗൗതം ചോദിക്കും എങ്ങനെയാണ് നമുക്കിനി പോകാമെന്ന് ചോദിക്കുമ്പോഴേക്കും പോകാമെന്ന് പറഞ്ഞ് കണ്ണു തുറക്കുവാണ് നന്ദു. പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കി ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ലക്ഷ്മി വരും. എന്നിട്ട് മോളിവിടെ വിഷമിച്ചിരിക്കുവാന്ന് എനിക്കറിയാം, മോളുടെ മനസ്സ് എനിക്ക് മനസ്സിലാകും എന്ന് പറയുമ്പോഴേക്കും കനകമ്മ അവിടെ നിന്ന് ഒരു ജ്യൂസുമായിട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട് എനിക്കും മനസ്സിലാകും എന്ന് പറയും. എന്നിട്ട് ജ്യൂസ് കൊടുക്കുക കേട്ടോ. അന്നേരം പിങ്കി ചോദിക്കും എൻ്റെ വിഷമം മാറാനാണോ ഈ ജ്യൂസ് തന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെ എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ വയറ് നിറച്ച് ഫുഡ് കഴിക്കും, അന്നേരം എൻ്റെ വിഷമം മാറുള്ളൂ എന്ന് കനകമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ് പിങ്കി മോൾ ഇവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത് ഈ വീട്ടിൽ പലർക്കും ഇഷ്ടമല്ല, അവർ പിങ്കി മോൾക്കെതിരെ ഓരോന്ന് ചെയ്യുന്നത് ഞാൻ അറിയുന്നുണ്ട്, അവരെപ്പോഴും ഈ രീതിയിൽ സംസാരിക്കാറുണ്ട്, ഇവിടുത്തെ രാജ്ഞി പോലെ വാഴുന്ന പിങ്കി മോളെ അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മി നോക്കി ഇത് ആരുടെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം പവിത്രയുടെയും മോഹിനിയുടെയും കാര്യമാണെന്ന് പറയും. ഏ അവരങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് പറയുമ്പം കനകമ്മ പറയുന്നുണ്ട് അവരങ്ങനെ ചിന്തിക്കും, ശരിക്കും ഗൗതം സാറും മോളും തമ്മിൽ ഇത്രയും അകൽച്ചയുള്ളതുകൊണ്ടാണ് അവരടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ പിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ, ഇന്ന് തന്നെ ഈ ശാന്തിപുരം യാത്രയ്ക്ക് പാര വെച്ചതും അവരാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോഴേക്കും ഇത്തിരി സംശയത്തോടെ നോക്കി നിൽക്കുന്ന ലക്ഷ്മിയും പിങ്കിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.